ഹലോ നമസ്കാരം. ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല. Kodakara യിലെ പള്ളി പെരുന്നാൾ കാണാൻ ഇന്നലെ ഞാനും വിപ്ചേട്ടനും കൂടി Kodakara ടൗണിലേക്ക് പോയി. ആ വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. Kodakara പള്ളിയിൽ പോയതും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതും പിന്നെ പള്ളിയിലെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും പെരുന്നാളിൻ്റെ കാഴ്ചകളും ഒക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ നമുക്ക് പെരുന്നാൾ വിശേഷങ്ങൾ കാണാം. ഇതാണ് Kodakara പള്ളി. നല്ല ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സൊക്കെ നടത്തി നല്ല അടിപൊളിയായിട്ട് പള്ളി ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കാണാൻ വേണ്ടി. അത് തന്നെ നോക്കി ഞങ്ങൾ കുറേ നേരം നിന്നു. ആഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെ നമുക്ക് കണ്ണിനും മനസ്സിനും ഒക്കെ ആനന്ദം നൽകുന്ന കാര്യങ്ങളാണല്ലേ. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നും ടെൻഷനിൽ നിന്നും ഒക്കെ ഒഴിഞ്ഞ് കുറച്ച് സമയം മനുഷ്യർക്ക് സന്തോഷിക്കാനും കണ്ണും മനസ്സുമൊക്കെ കുളിർപ്പിക്കാനും സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ പുതുക്കാനും അങ്ങനെ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ വിശേഷങ്ങളും നമ്മുടെ നാട്ടിൽ കൊണ്ടാടുന്നത്. അത് അമ്പലത്തിലെ ഉത്സവങ്ങളായാലും പള്ളിയിലെ പെരുന്നാളായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഏത് വിശേഷങ്ങൾക്കും നമ്മൾ പ്രധാനമായിട്ട് കാണുന്നതാണ് ദീപാലങ്കാരം. അത് വിളക്ക് കത്തിച്ചാലും മെഴുകുതിരി കത്തിച്ചാലും ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നടത്തിയാലും നമ്മൾ ദീപങ്ങൾ കാണുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ കുറേ നേരം ദീപാലങ്കാരങ്ങളൊക്കെ കണ്ട് നിന്നതിന് ശേഷം ഞാൻ പള്ളിയിലേക്ക് കയറി. എല്ലാ പ്രാവശ്യവും പള്ളിപ്പെരുന്നാൾ കാണാൻ വന്നാൽ ഞാൻ പള്ളിയിൽ കയറി കുറച്ച് സമയം അവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കും കേട്ടോ. ദേവാലയങ്ങൾ ശരിക്കും മനുഷ്യന് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നതാവണം അല്ലേ. അത് ഏത് ദേവാലയമായാലും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിനൊരു ശാന്തിയും സമാധാനവും കിട്ടുന്നുണ്ടെങ്കിൽ അവിടം നല്ല പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണെന്ന് പറയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പള്ളി നല്ല പോസിറ്റീവ് എനർജിയാണ് കേട്ടോ തരുന്നത്. കാരണം അവിടെ ചെന്നിരുന്ന് കുറേ സമയം ഇരുന്നിട്ടും അവിടുന്ന് എഴുന്നേറ്റ് പോരാൻ തോന്നണില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് തിരുരൂപത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചു. എനിക്കിത് പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ് കേട്ടോ, ഈ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൻ്റെ നേരെ മുന്നിൽ ഒരു ചെറിയ കപ്പേളയുണ്ട്. അത് അന്തോണീസ് പുണ്യാളൻ്റെ കപ്പേളയാണ്. ഞാൻ കുട്ടിയായിരുന്ന സമയത്തൊക്കെ അവിടെ ആഴ്ചയിൽ ഒരു ദിവസമാണ് പ്രാർത്ഥന ഉണ്ടായിരുന്നത്, വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനവിടെ വീടിൻ്റെ തിണ്ണയിലിരുന്നിട്ട് അപ്പുറത്ത് പള്ളി ആ കപ്പേളയിൽ നടക്കുന്ന പ്രാർത്ഥന ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ അതൊരു രസമായിരുന്നു. ആ പാട്ടിൻ്റെ ഒരു ഈണമൊക്കെ നമ്മുടെ അമ്പലത്തിലെ പ്രാർത്ഥനയും പൂജയും അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണല്ലോ അത്. അപ്പോൾ കുട്ടിക്കാലത്ത് അത് കാണുമ്പോൾ ഒരു കൗതുകമായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കാൻ ഒരിഷ്ടമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചാൽ അത് നടക്കും. അപ്പം ഞാനവിടെ ഒരു കൂട് മെഴുകുതിരി കത്തിക്കും. അങ്ങനെ ഒരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞു ഇവിടെയൊക്കെ വന്നതിന് ശേഷം പെരുന്നാളിൻ്റെ അന്ന് Kodakara ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പള്ളിയിലൊന്ന് കയറും, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഇവിടുത്തെ പള്ളിയുടെ ഉൾവശം കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ എന്ത് രസമാണ് കാണാൻ. ഞാൻ എപ്പോഴും പള്ളിയിൽ പോയി കഴിഞ്ഞാൽ പള്ളിയുടെ ഇൻറ്റീരിയർ നന്നായിട്ട് ശ്രദ്ധിക്കും. കാരണം നല്ല ഭംഗിയിലാണ് അത് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ നല്ല ഹൈറ്റ് ഉണ്ട്. അതുകൊണ്ട് എത്ര ആൾക്കാർ പള്ളിയുടെ ഉള്ളിൽ കയറിയാലും വായു സഞ്ചാരത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ല. അങ്ങനെ നല്ല രസമായിട്ടുള്ള നിർമ്മിതികളാണ് ഈ പള്ളികളിൽ മിക്കവാറും ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പള്ളിമുറ്റത്തുള്ള കാഴ്ചകളാണിത്. ഇവിടെ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ തിരുരൂപങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ അമ്പ് എടുത്തിട്ട് ആ തിരുരൂപങ്ങളുടെ മുമ്പിൽ പോയി നിന്ന് പ്രാർത്ഥിച്ച് നമുക്ക് തിരിച്ച് ആ അമ്പ് അവിടെ കൊണ്ടുവയ്ക്കാം. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ എന്താണ് കേട്ടോ, എനിക്കിങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അമ്പ് ഒരു താലത്തിൽ വെച്ച് തരും, അത് തിരുരൂപങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചിട്ട് അത് തിരിച്ചിവിടെ തന്നെ കൊണ്ടുവച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പൈസ കൊടുത്ത് അമ്പ് വാങ്ങി. എന്നിട്ട് അത് തിരുരൂപങ്ങളുടെ മുമ്പിൽ കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ചു കൊണ്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ദേ ഇവിടെ ധാരാളം കളിപ്പാട്ട കടകളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് പറ്റുന്ന ഒരുപാട് കളിപ്പാട്ടങ്ങൾ അടങ്ങിയ കുറേ 2-3 കടകൾ ഇവിടെയുണ്ട്. പിന്നെ ആ അറ്റത്തായിട്ട് ഐസ്ക്രീം സ്റ്റാളുണ്ട്. ഞാനിതെല്ലാം നോക്കി നടക്കുമ്പോൾ ഇവിടെ ഒരാൾ പള്ളിയുടെ ഭംഗി ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. പള്ളിയുടെ ലൈറ്റും അതിൻ്റെ ഭംഗിയും നേരത്തെ പറഞ്ഞില്ലേ, എത്ര കണ്ടാലും മതിയാവില്ല, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങി. ഇനി റോഡിലാണ് അടുത്ത കാഴ്ചകൾ. കാരണം ഇന്ന് ടൗൺ അമ്പാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കാഴ്ചകൾ ടൗണിൽ കാണാനുണ്ട്. DJ ഉണ്ട്, പിന്നെ പല പല യൂണിറ്റുകളിൽ നിന്ന് തേര് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ടൗണിൽ കാണാനുണ്ട്. ഇത് ടൗണിൻ്റെ നടുക്ക് തന്നെയാണ് പള്ളിയുള്ളത്. അങ്ങനെ പള്ളിയുടെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കുറേ പരിചയക്കാരെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളെയും അങ്ങനെയൊക്കെ കുറേ പേരെ ഞങ്ങളിങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് സൗഹൃദമൊക്കെ പുതുക്കി. പിന്നെ അവിടുന്ന് നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി കഴിക്കാനൊക്കെ അവിടെ കിട്ടും. കടല, ഐസ്ക്രീം, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ വാങ്ങി കഴിച്ച് പരിചയക്കാരോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഈ ഇങ്ങനെ കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കുറേ നടന്നു. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല ഓരോ യൂണിറ്റിൻ്റെ തേരൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അതിലിങ്ങനെ കലാപരിപാടികളൊക്കെ ഉണ്ട്. കുട്ടികളിങ്ങനെ പൂമ്പാറ്റയുടെയും പിന്നെ വേറെ കുറേ വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. പിന്നെ തേരിലൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. നല്ല ഭംഗിയുള്ള തേരുകളായിരുന്നു. ഇതേ കണ്ടോ, വർണ്ണക്കുടകളൊക്കെ പിടിച്ച് ആളുകൾ. പിന്നെ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ ബാൻഡ് മേളം, അത് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. എല്ലാ സെറ്റിൻ്റെ കൂടെയും ബാൻഡ് മേളം ഉണ്ട്. പിന്നെ ചില സെറ്റിൻ്റെ കൂടെ ശിങ്കാരി മേളം ഉണ്ട്. ഇതേ കുട്ടികൾ കണ്ടോ, കുട്ടികളിങ്ങനെ ഇതേ നല്ല വേഷമൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ആഘോഷിച്ച് നടക്കുന്ന ഒരു രാത്രിയാണ്. Kodakara യിൽ പൊതുവെ ഏത് ആഘോഷങ്ങൾക്കും ജനങ്ങൾ ഒത്തുചേരുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അത് പള്ളിപ്പെരുന്നാളായാലും Kodakara ഷഷ്ടി ആയാലും ഇനി വേറെ എന്ത് ആഘോഷമാണെങ്കിലും എല്ലാ തരം ആളുകളും ജാതി മത ഭേദമന്യേ എല്ലാവരും എല്ലാ ആഘോഷങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണുന്ന ഒരു സ്ഥലമാണ് ഞങ്ങളുടെ Kodakara. അങ്ങനെ വളരെ നല്ല കാഴ്ചകളിലൂടെ ഇങ്ങനെ കുറേ സമയം ഞങ്ങളിങ്ങനെ ടൗണിൽ ചുറ്റി നടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ പള്ളിപ്പെരുന്നാളിൻ്റെ കാഴ്ചകൾ. നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.